നമസ്കാരം. മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി ഭരണസമിതി അംഗവുമായ ഡോക്ടർ ബാബു പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. മിക്ക ആന്തരിക അവയവങ്ങളുടെയും പ്രവർത്തനം നിലച്ച ബാബു പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ആ, ആശുപത്രിയിൽ കഴിയുന്നത്. മരുന്നുകളോടും കാര്യമായി പ്രതികരിക്കുന്നില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്കിലും ബാബു പോളിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. മുൻ ചീഫ് സെക്രട്ടറിക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാനാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. തലസ്ഥാനത്തെ എസ് കെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബാബു പോൾ. അവിടെ നിന്നാണ് കിംസ് ആശുപത്രിയിലേക്ക് ബാബു പോളിനെ ആ, മാറ്റുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ബാബു പോളിനെ വിദഗ്ധ ഡോക്ടർമാർ കർശന നിരീക്ഷണത്തിലാണ് വിധേയമാക്കിയിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും ആശുപത്രിയിൽ ബാബു പോളിനൊപ്പമുണ്ട്. മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി ഭരണസമിതി അംഗവുമായ ഡോക്ടർ ബാബു പോൾ ജനകീയനായ I A S ഉദ്യോഗസ്ഥനായിരുന്നു. നവകേരള നിർമ്മാണ പദ്ധതികളുടെ ഉപദേശകനുമായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്നു ബാബു പോൾ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പ്രോജക്ട് കോർഡിനേറ്ററും സ്പെഷ്യൽ കളക്ടറുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ല നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ ഇടുക്കി ജില്ലാ കളക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ എറണാകുളം ജില്ലയിലെ കുറുപ്പമ്പടിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് സ്ഥിരതാമസം. കുറുപ്പമ്പടി എം ജി എം ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. Aluva U C college, Thiruvananthapuram engineering college, Madras സർവകലാശാല എന്നിവിടങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തിയിട്ടുണ്ട് അദ്ദേഹം. B S C engineering, M A എന്നീ ബിരുദങ്ങൾ നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ I A എസിൽ പ്രവേശിച്ചു. ബാബു പോൾ എഴുത്തുകാരൻ എന്ന നിലയിലും പ്രശസ്തനാണ്. ഇദ്ദേഹം തയ്യാറാക്കിയ വേദശബ്ദ രത്നാകരം എന്ന ബൈബിൾ വിജ്ഞാന കോശം രണ്ടായിരത്തിലെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിരുന്നു. ഉത്തരസ്യാം ദിശി ഇടുക്കിയിലെ സേവനകാലം സംബന്ധിച്ച അനുഭവക്കുറിപ്പാണ്. കഥ ഇതുവരെ അദ്ദേഹത്തിന്റെ മറ്റൊരു അനുഭവക്കുറിപ്പുകളാണ്. നിയമസഭാ ഫലിതങ്ങൾ, സംഭവാമി യുഗേ യുഗേ, ഓർമ്മകൾക്ക് ശീർഷകമില്ല, പട്ടം മുതൽ ഉമ്മൻചാണ്ടി വരെ, നിലവിൽ വിരിഞ്ഞ കാപ്പിപ്പൂക്കൾ എന്നീ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എന്തായാലും ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ബാബു പോളിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന അദ്ദേഹത്തിന്റെ ജീവനായി പ്രാർത്ഥിക്കുകയാണ് കുടുംബവും.